റോഡിൽ നിന്നൊരു ശബ്ദം കേട്ട് ഞാൻ പോയി നോക്കിയതാ. അപ്പോൾ ഒരു കാർ ഇടിച്ചിട്ടേ പട്ടി എൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് തെറിച്ച് വീണതാ. അപ്പോൾ ഞാൻ വേഗം ബാബുവിനെ വിളിച്ച്, ബാബുവും നന്ദനും കൂടി വന്ന് അവർ കുറേ ചെക്ക് ചെയ്ത് നോക്കി, CPR ഒക്കെ കൊടുത്ത് നോക്കി, ഒരു രക്ഷയില്ല. ബാബുവിന് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. ബാബു ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം ഇതിനെ രക്ഷിച്ചതാ. ഇതിനെ ഊരൊക്കെ മുറിഞ്ഞിരുന്നു വണ്ടി തട്ടിയിട്ട്, അതിനൊക്കെ പരിപാലിച്ചൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നതായിരുന്നു. ബാബുവിനെ എവിടെ കണ്ടാലും ഓടി വരുന്ന പട്ടിയാണ്. മരണം ഉറപ്പാക്കിയതിന് ശേഷം ബാബു അതിനെ എടുത്തിട്ട് സംസ്കരിക്കാനുള്ള പരിപാടിയാണ്. നന്ദുണ്ട് കൂടെ. ഇവർ രണ്ടുപേരും എൻ്റെ മുക്കം സന്നദ്ധ സേനൻ്റെ സജീവ പ്രവർത്തകരാണ്. ബാബു കോർഡിനേറ്ററുമാണ്. നന്ദനും ബാബുവും കൂടെ അവനെ റോഡ് സൈഡിൽ നല്ലൊരു കുഴിയൊക്കെ എടുത്തിട്ട് സംസ്കരിക്കാനുള്ള പരിപാടിയിലാണ്.